എൽ ഡി എഫ് കൺവീനറും സി പി എം നേതാവുമായ ഇ പി ജയരാജനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ K P C C president K സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഈ നടപടി. ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാനാണ് വിധി പറഞ്ഞത്. കോടതി നിർദ്ദേശം അനുസരിച്ച് കേസിൽ തമ്പാനൂർ പോലീസ് നേരത്തെ കുറ്റപത്രം നൽകിയിരുന്നു. ഈ കുറ്റപത്രം റദ്ദാക്കണം എന്നായിരുന്നു കെ സുധാകരൻ ആവശ്യപ്പെട്ടത്. നേരത്തെ ഇതേ ആവശ്യം വിചാരണ കോടതി തള്ളിക്കളഞ്ഞിരുന്നു. തുടർന്ന് കെ സുധാകരൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് കേരളത്തിലേക്ക് മടങ്ങിയ ഇ പി ജയരാജനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ രണ്ടിന് ട്രെയിൻ യാത്രക്കിടെ വധിക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ്. രാവിലെ ട്രെയിനിലെ വാഷ് ബേസിനിൽ മുഖം കഴുകുന്നതിനിടെ ഒന്നാം പ്രതി വിക്രം ചാലിൽ ശശി വെടിയുതിർക്കുകയായിരുന്നു. Pettah Dineshan, T P Rajeevan, Biju, K Sudhakaran എന്നിവരായിരുന്നു ഈ കേസിലെ പ്രതികൾ. സുധാകരനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചാർത്തിയിരുന്നത്. പ്രതികൾ തിരുവനന്തപുരത്ത് താമസിച്ച് ഗൂഢാലോചന നടത്തിയെന്നും ശശിയെയും ദിനേശനെയും ജയരാജനെ ആക്രമിക്കാൻ സുധാകരൻ തന്നെ നിയോഗിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ തന്നെ കുറ്റവിമുക്തനാക്കിയ വിധിയിൽ സന്തോഷമുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ പ്രതികരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ക്രിമിനലായി ചിത്രീകരിക്കാൻ കെട്ടുകഥ ഉണ്ടാക്കി വേട്ടയാടിയ പാർട്ടിയാണ് സി പി I M. ഈ കേസ് ഏറെക്കാലം നീണ്ടുപോയിരുന്നു. തലക്ക് മുകളിൽ വാൾ കെട്ടിത്തൂക്കിയത് പോലെയായിരുന്നു മനസ്സ്. ഇല്ലാത്ത കുറ്റത്തിന് എന്നെ പ്രതിയാക്കി, ക്രിമിനലാക്കി, ക്രിമിനൽ ലീഡറാക്കി രാഷ്ട്രീയത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ച എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ നയങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയാണ് ഈ കോടതി വിധിയെന്നും സുധാകരൻ പറയുന്നു. തനിക്ക് മോചനം കിട്ടിയ വിധിയാണിതെന്നും സുധാകരൻ ആശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ വിധി വന്നതോടെ നേരത്തെ കോൺഗ്രസിൻ്റെ ബുദ്ധിജീവിയായ ബി ആർ എം ഷഫീർ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുകയാണ് ഇടതുപക്ഷ പ്രൊഫൈലുകൾ.
ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണെന്ന് അറിയാം. പിന്നെ ഒരു കാര്യം, K P C C president E P ജയരാജനെ വിരട്ടിക്കളഞ്ഞു. അത് ജയരാജനോട് പോയി ചോദിച്ചാൽ മതി. ഒന്ന് രഹസ്യമായിട്ട് പോയിട്ട് ഡൽഹിയിരിക്കല്ലേ, ഇടയ്ക്കൊന്ന് വിളിച്ചിട്ട് ചോദിക്കണം, ജയരാജ എങ്ങനെയുണ്ട് കെ സുധാകരൻ എന്ന് ചോദിച്ചാൽ പുറകിലൊന്ന് തടവിത്തരും, മുടി ഒന്ന് വകുത്തു തരും കേട്ടോ, ഒന്നേ വകുത്തു തരും, കയറി ഒന്ന് നോക്ക്, കെ സുധാകരനോട് കളിച്ചാലേ എങ്ങനെ ഇരിക്കുമെന്ന് ജയരാജൻ പറഞ്ഞു തരും.
ബി ആർ എം ഷഫീർ പറഞ്ഞത് ഇങ്ങനെയാണ്: കെ സുധാകരനെ പറ്റി അറിയാൻ ഇ പി ജയരാജനോട് ചോദിച്ചാൽ മതി. ജയരാജൻ അറിയാം സുധാകരൻ ആരാണെന്ന്. എങ്ങനെയുണ്ട് സുധാകരൻ എന്ന് ചോദിച്ചാൽ ജയരാജൻ പുറകിലൊന്ന് തടവിത്തരും, പിന്നെ മുടിയൊന്ന് നീക്കിത്തരും. സുധാകരൻ ആരാണെന്ന് ജയരാജന് മനസ്സിലാകും. ഷഫീർ ഇത് പറയുന്നത് കേട്ട് ചർച്ചയിൽ കൂടെയുണ്ടായിരുന്ന ജെയ്ക് സി തോമസും ചാനൽ അവതാരകനും അടക്കം ചിരിച്ചപ്പോഴും പൊട്ടിത്തെറിച്ചുകൊണ്ട് ഷഫീർ പറയുന്നത് കെ സുധാകരൻ തന്നെയാണ് ജയരാജനെ ആക്രമിക്കാൻ നേതൃത്വം കൊടുത്തതെന്നാണ്. ആ ക്രെഡിറ്റ് വേറെ ആരും എടുക്കണ്ട എന്ന രീതിയിലാണ് ഷഫീർ പ്രതികരിച്ചത്.